ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നാടൻ സ്റ്റൈലുള്ള മോരുകറിയാണ്. നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ചേമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ മോരുകറി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നാടൻ സ്റ്റൈലുള്ള ഈ മോരുകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. മാത്രമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചേമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഇതിൻ്റെ തോലെല്ലാം ഒന്ന് ചുരണ്ടി ക്ലീനാക്കി ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത്രയൊരു സൈസിലാണ് നമ്മൾ ഈ മോരുകറിയിലേക്ക് ചേമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ദേ ഇതേ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് എല്ലാ ചേമ്പും കൂടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനായിട്ട് ഇതേ ഒരു മൺചട്ടിയിലേക്ക് ഈ എല്ലാ ചേമ്പും ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി, ഇത്തിരി മുളക് പൊടി അതും കൂടി ഇട്ടിട്ട് ഇതിനൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതവിടെ ഒന്ന് വെന്ത് റെഡി ആയിട്ട് വരട്ടെ. അങ്ങനെ ദേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചേമ്പൊക്കെ ഒന്ന് വെന്തോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതേ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടൊന്ന് നോക്കുമ്പോൾ കണ്ട ചേമ്പ് നല്ല രീതിയിൽ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ജീരകം ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ദേ അരപ്പൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചേമ്പിലേക്ക് ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതേ ഈ ഒരു തിള വന്നതിന് ശേഷമാണ് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നല്ല പുളിയുള്ള കട്ട തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് വീണ്ടും ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതും ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നി മഞ്ഞളിൻ്റെ കളർ ഇത്തിരി കുറവാന്ന് തോന്നി, അതുകൊണ്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ആവശ്യത്തിന് ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിള വരും. ആ തിളച്ച് നല്ല രീതിയിലൊന്ന് തിള വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിമായിട്ടൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ അതേ ഇവിടെ തിള ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകും പിന്നെ ഉലുവ ഉലുവയും കൂടി ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ താളിക്കാനുള്ളത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഈ മോര് കറിയിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. മാത്രമല്ല ഇതിൽ കായ്ക്ക് പകരം നമ്മൾ ചേമ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചേമ്പ് കടിക്കുമ്പോഴത്തെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ നാടൻ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ അമ്മമാരൊക്കെ വീട്ടിൽ തയ്യാറാക്കി തരുന്ന അതേ രീതിയിലുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.